രാവിലെ എന്നതാ ചിലിമ്പിയുടെ ചോട്ടിൽ നിൽക്കുന്നതെന്നല്ലേ, നിറച്ച് ചിലിമ്പിക്കുണ്ടേ. കുറേ അച്ചാറിടും, കുറേ ഉണക്കി വെക്കും, നമുക്ക് ഇതൊക്കെ ചെയ്യാലോ. പക്ഷേ എനിക്ക് എന്നാ ചെയ്താലാണെന്നറിയോ ഏറ്റവും ഇഷ്ടം? ചിലിമ്പിക്ക വെള്ളയ്ക്ക് അച്ചാറിടും. വേറെ സാധനങ്ങളൊന്നും പൊടിയും ഒന്നും ചേർക്കാതെ നല്ല വെള്ളക്കിട്ട് വെക്കും. നമ്മൾ കഴിഞ്ഞ കൊല്ലം പാവയ്ക്ക വെള്ളക്കിട്ട് കുറേ പേര് കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ പാവയ്ക്ക വെള്ളക്കിട്ടത് ഇപ്പോഴും ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഒരു കുഴപ്പം വന്നിട്ടില്ല. നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ആ കുപ്പി തുറന്ന് കാണിച്ചു തരാവേ. കഴിഞ്ഞ വർഷം നമ്മൾ പാവയ്ക്ക വെള്ളക്കിട്ട് നമ്മൾ വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്തു അതേപോലെ ഇച്ചിരി ചിലിമ്പിക്ക ഇന്ന് വെള്ളക്കിടാന്ന്. അപ്പോൾ വെള്ളക്കിടാൻ വേണ്ടി ഞാൻ പറിച്ച് പറിച്ചിട്ട് കുറച്ച് പണികളുണ്ട്. അപ്പം നമുക്ക് പറിക്കാം ആദ്യം. പണ്ടൊക്കെ എങ്ങനെയാ മറ്റേ ഇങ്ങനെ ഉടുപ്പേ രണ്ട് തൂക്കൽ തൂക്കും പറമ്പിക്കട നടക്കുമ്പോൾ ഇത് പറിച്ചിട്ട്, അല്ലാതെ കഴുകുന്ന പണി പറക്ക് കഴുകലും പറക്കലൊന്നുമില്ലല്ലോ. ഇങ്ങനെ രണ്ട് ഒരയാ. എന്നിട്ട് നമ്മച്ചോ പണ്ടിതിങ്ങനെ തിന്നോണ്ട് കിടന്നാൽ ഇപ്പം അങ്ങനെ തിന്നത്തില്ല, പുളിച്ചിട്ടില്ലമ്മോ പുളിച്ചിട്ട് അങ്ങനെ വരെ. ആ അപ്പേ നമുക്ക് പോയിട്ട് ചിലിമ്പിക്ക വെള്ളക്കിടാം. ഇതിനി ചിലിമ്പിക്കാന്നല്ലാതെ വേറെ ആ വേറെ എന്തൊക്കെയോ പേര് അന്ന് എല്ലാവരും പറഞ്ഞു തന്നായിരുന്നു. പക്ഷെ മൊത്തം പേര് മറന്നു പോയിട്ടോ. ഇനി നമുക്ക് നമ്മുടെ ചിലിമ്പിക്ക കഴുകിക്കൊണ്ട് വരാം. എന്നുവെച്ച് വേണമല്ലോ വെള്ളക്കിടാനുള്ള പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ. ഇങ്ങനത്തെ പഴുത്തു പോയതൊന്നും വേണ്ട കേട്ടോ. ഇതൊക്കെ ഉണ്ടോ പഴുത്തു പോയതാ, ഇതൊന്നും വേണ്ട, നല്ലത് മാത്രം എടുത്താൽ മതി. അപ്പൊ ദേ നമ്മുടെ ചിലിമ്പിക്ക കഴുകി റെഡിയാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതിനി ഇതിന്റെ ബാക്കി പരിപാടി നോക്കാം. ഇനി നമുക്കിത് കട്ടിക്ക് മുറിക്കാം. ഇത് ചെറുതാക്കി മുറിക്കണമെന്നൊന്നുമില്ല കേട്ടോ. നല്ല അത്യാവശ്യം നല്ല കട്ടിക്ക് നമുക്കിതേ ഇങ്ങനെ നല്ല മുഴുത്ത മുഴുത്ത കഷ്ണങ്ങളാക്കിയിട്ട് മുറിക്കാം. ഇതുണ്ടോ, ഈ ഒരു വലിപ്പമായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ കട്ട് ചെയ്തിട്ടവരെല്ലാം ഇതിനകത്തേക്ക് എടുത്തിടാം. ഉപ്പ് തിരുമ്മ തിരുമാൻ വേണ്ടിയാണേ. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ ഞാൻ കഴിഞ്ഞ വർഷം വെള്ളക്കിട്ടതാ. കുപ്പിയൊക്കെ പൊടിയൊക്കെ പിടിച്ചാട്ടോ ഇരിക്കുന്നത്. എവിടെയോ ഇരുന്നോ ഞാനിപ്പോ പറക്കെടുത്തോണ്ട് വന്നാട്ടോ. അതിന് തുടച്ചെടുത്ത കുപ്പിയൊക്കെ. ഇത് കണ്ടോ, ഞാൻ തുറന്ന് കാണിച്ചു തരാം. അമ്പാ, ഇതൊക്കെ എന്നോ അടച്ച് പറക്കി വെച്ചിട്ട്. ഇത് കണ്ടോ, ഈ വെള്ളക്കിട്ടത് ഒരു പൂപ്പലോ ഒരു കരടോ ഒന്നുമില്ല കേട്ടോ. നല്ല സെറ്റായിട്ട് ഇരിപ്പുണ്ട്. പക്ഷെ അലുത്തലുത്തൊരു ഭാഗമായിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ലേശം എന്ത് ചെയ്യാം, കല്ലുപ്പൊന്ന് തിരുമ്മിയിട്ട് നമുക്ക് കുറച്ച് നേരം വെയിലത്ത് വെക്കാം. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ ബാക്കിയുള്ള പണികൾ തീർക്കാലോ. വെയിലത്ത് വെച്ചിട്ട് ഒന്ന് ആ വെള്ളം ഒന്ന് പോയി കഴിയുമ്പോഴേ നമുക്ക് എടുത്ത് വെള്ളക്കിടാം. അപ്പം നമുക്ക് ഉപ്പിടാം.
കല്ലുപ്പിട്ടിട്ട് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് കല്ലുപ്പിടാം. എന്നിട്ട് ദേ ഇങ്ങനെ കൊട്ടിക്കൊടുത്താൽ എല്ലായിടത്തും ഉപ്പാവും. ഉപ്പിട്ട് നമുക്കിങ്ങനെ നല്ല റെഡിക്ക് തിരുമ്മിയിട്ട് നമുക്ക് ഇലയിലിട്ടിട്ടൊന്ന് വെയിലത്ത് കൊണ്ടുവെക്കാം. അപ്പത്തേ ബാക്കിയുള്ള സാധനം ഒരുക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേഗം നാക്കാലോ. കൊട്ടയിലൊന്ന് നന്നായിട്ട് നിരത്തിയിടാം. അപ്പം ബാക്കി സാധനമൊക്കെ സെറ്റ് ആകുമ്പോഴത്തേക്ക് നമുക്ക് ഇതൊന്ന് വെയിലത്ത് വെച്ചിട്ട് വരാം. അപ്പൊ ഇല്ലേ വെള്ളക്കിടാന് വെള്ളക്കിടാൻ സത്യം പറഞ്ഞ ഏറ്റവും നല്ലത് നല്ല കാന്താരി കേട്ടോ. പക്ഷെ എൻ്റെ അടുത്ത് കാന്താരി ഇല്ലാത്തതും കൊണ്ട് ഞാൻ പച്ചമുളക് എടുത്ത് തന്നെ കാന്താരിയെ മൊത്തം ഒരു യാതി മറ്റേ ഒരു യാതി വെള്ളം ഒരു യാതി പ്രാണിയും ആ ഇലയെല്ലാം ചുരുണ്ടി ചുരുണ്ട് പോവാ, ഒരു സുഖമില്ല അത് കാരണം. അപ്പൊ ഞാൻ വെച്ചാൽ പച്ചമുളകും പച്ചമുളക് എന്നാ ഇപ്രാവശ്യം നല്ലപോലെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അന്നേരം കാന്താരി ഇല്ല. ആ അത് പച്ചമുളകും ഇഞ്ചിയും നമുക്ക് നന്നായിട്ടൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. നമുക്ക് നമ്മുടെ നമ്മുടെ ഏനത്തിന് നീളത്തിലോ വട്ടത്തിലോ ഭംഗിക്കോ ഭംഗിയില്ലാണ്ടോ എങ്ങനെയെങ്കിലുമൊക്കെ വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും ഒന്ന് അരിഞ്ഞെടുക്കാം. ഞാനിപ്പോൾ ചുമ്മാ ഒരു ഭംഗിക്ക് വേണ്ടി ഇങ്ങനെ നീളത്തിൽ ചെറിയ കഷ്ണാക്കി അരിയുന്നതേ ഉള്ളൂ കേട്ടോ. അവരവർക്ക് പിടിച്ച പോലെ അരിഞ്ഞാൽ മതി. അപ്പം നമുക്ക് ഉരുളി വെക്കാം, ഉരുളി. ഇനി നമുക്ക് നല്ല നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും ഇതുണ്ടോ അരിഞ്ഞു വെച്ചേക്കുന്നത് ഇതിനകത്തിട്ടൊന്ന് വഴറ്റാം. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. ഇത് പെട്ടെന്ന് തീരുന്ന പരിപാടിയാട്ടോ. അപ്പത്തേക്കും നമ്മുടെ ഉപ്പിലിട്ട് വെച്ചതിന്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്. ഇതുണ്ടോ, നല്ല ഭംഗിയില്ലേ ഇതിങ്ങനെ മൊരിഞ്ഞു വരുന്ന കാണാൻ. വാടിയിട്ടെന്ന് പറഞ്ഞാൽ നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചിലിമ്പിക്ക ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ചിലിമ്പിക്ക മൊത്തം തൂത്ത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പൊ ഇതിന്റെ കളറൊക്കെ അങ്ങ് മാറി വരും കേട്ടോ. ഇതിനകത്തോട്ട് കടുക് ഉലുവയും മാത്രമായിട്ടോ നമ്മൾ ചേർക്കുള്ളൂ. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഇത് നല്ലതാ, ഒത്തിരി കൊളസ്ട്രോൾ ഉള്ളവർക്കൊക്കെ ഒത്തിരി നല്ലതാ കേട്ടോ ഇങ്ങനെ ചെയ്തു വെച്ചാല്. പിന്നെ എന്നാന്ന് ചോദിച്ചാൽ അച്ചാറിട്ട് വെക്കണേക്കാട്ടിലും പിന്നെ ഒക്കെ നല്ലത് ഇങ്ങനെയാണെങ്കിൽ ഉണ്ടല്ലോ, നമുക്കിനിപ്പോ വേണമെങ്കിൽ അതെടുത്ത് ചമ്മന്തി അരയ്ക്കോ, എല്ലാ എല്ലാ സാധനവും ചേർന്നല്ല, അതെടുത്ത് ചമ്മന്തി അരയ്ക്കോ, ഇനി അതെടുത്ത് അച്ചാറിടുവോ, അതെടുത്തിട്ട് ചുമ്മാ കൂട്ടോ, എന്നാ വേണേലും ചെയ്യാം കേട്ടോ. അപ്പൊ ഇങ്ങനെ ചെയ്തു വെക്കുന്ന ചിലിമ്പിക്ക ഞാൻ നോ ഞാൻ ചെയ്തതിൽ എനിക്ക് ഏറ്റവും നല്ലതായിട്ട് തോന്നിയത്. ഇനി നമുക്ക് ലേശം കടുക് വറുത്ത് പൊടിച്ചതും പിന്നെ ലേശം ഉലുവ വറുത്ത് പൊടിച്ചതും ലേശം കായപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. വേറെ മുളകും സാധനങ്ങളൊന്നും നമ്മൾ ഇടുവേല.
ആവശ്യത്തിന് കായപ്പൊടിയും കൂടെ ഇട്ടാൽ നമുക്ക് പരിപാടി നല്ല സെറ്റായിട്ടുണ്ട്. ഇനി ഇതിന്റെ പച്ചമണമൊക്കെ ഒന്നും, ആ, പച്ചമണം മാറാനില്ല, കാരണം എല്ലാം വറുത്ത് പൊടിച്ച് വെച്ച സാധനങ്ങളല്ലേ. എന്നാലും ഇതിനകത്ത് കിടന്നൊന്ന് മിക്സ് ആയി കഴിഞ്ഞാൽ ഇനി പേരിന് നമുക്കൊരു ഇച്ചിരി പ്രിസർവേറ്റീവ് ആയിട്ടൊരു ശകലം രണ്ട് തുള്ളി വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുത്താൽ പരിപാടി കഴിഞ്ഞു കേട്ടോ. കുറച്ച് വിനാഗിരി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പം ദേ നമ്മുടെ വെള്ളക്കിട്ടത് സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തണുത്ത് കഴിയുമ്പോൾ ഒരു ഭരണിയിലിട്ട് അടച്ചു വെക്കാം. അപ്പൊ ദേ ഇനിയുണ്ടല്ലോ, ഇതിൽ ഉപ്പൊക്കെ ഒന്ന് കറക്റ്റ് ആണോ എന്നൊന്ന് നോക്കണം. നമ്മൾ വേറെ ഉപ്പൊന്നും ഇട്ടിട്ടില്ലല്ലോ, ഉപ്പ് തിരുമ്മിയതല്ലേ ഉള്ളൂ. അപ്പൊ ഉപ്പൊക്കെ ഒന്ന് നോക്കി ഇത് നല്ല സെറ്റായി കഴിഞ്ഞാൽ നമുക്ക് വിനാഗിരി നല്ലപോലെ ഒന്ന് തിളക്കട്ടെ. നമുക്ക് എന്ത് ചെയ്യാം, വാങ്ങാം. അപ്പൊ ദേ പരിപാടി സെറ്റായി കേട്ടോ. അപ്പൊ നമുക്ക് ഈ കുപ്പിക്കകത്തേക്ക് ഇട്ടിട്ട് പിന്നെ കുപ്പി തണുത്ത് കഴിയുമ്പോ നമുക്ക് നന്നായിട്ട് എയർ ടൈറ്റ് ആക്കി എടുത്തു വെക്കാം. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. ഇതുകൊണ്ട് നമുക്ക് ഇനി അച്ചാറിടാം. ഇതുകൊണ്ട് നമുക്ക് ചമ്മന്തിയൊക്കെ അരച്ചാൽ നല്ല ടേസ്റ്റാണ്. കാരണം ഒ- ആ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം ഉണ്ടല്ലോ, ഉലുവയും കടുകും എല്ലാ സാധനവും. ഇത് ഇങ്ങനെ തന്നെ കൂട്ടി തന്നെ ഇവിടെ തീരും. ഏ, കൊളസ്ട്രോളുകാർക്കൊക്കെ. പക്ഷെ എന്നും പ- പറഞ്ഞോണ്ട് എന്നും ചിലിപ്പിക്കാൻ തിന്നരുത് കേട്ടോ. അങ്ങനെ ഈ സാധനങ്ങളൊക്കെ തിന്നുമ്പോൾ നമ്മൾ ഭയങ്കര കെയർഫുൾ ആയിട്ട് കഴിക്കണം. പണ്ട് ഈ കണ്ട ചിലിമ്പിക്കാൻ മൊത്തം പറമ്പിക്കട നടന്ന് ഉ- മറ്റേ ഉപ്പൊക്കെ ഇങ്ങനെ ഇട്ട് ഇങ്ങനെ ഇങ്ങനെ തിന്നതിൻ്റെ ആയിരിക്കും ചിലപ്പോൾ ഇപ്പം തമ്പുരാൻ സഹായിച്ച് കൊളസ്ട്രോൾ ഒന്നും ഇല്ലാത്ത. ചുമ്മാ അറിയോ, ഇടയ്ക്കൊക്കെ തൊട്ട് കൂട്ടാനൊക്കെ കൊളസ്ട്രോളുകാർക്കൊക്കെ അടിപൊളി സാധനമാണ്. അപ്പൊ ദേ നമ്മുടെ ചിലിമ്പിക്ക ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ബാക്കി കൂടെ നമുക്ക് ഇട്ട് വെക്കണം. ഞാൻ ഈ കുപ്പി നിറച്ചുണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഇടാൻ തുടങ്ങിയത്. പിന്നെ ആ കുപ്പി കഴുകി ഉണക്കി വെച്ചത്. പിന്നെ ഇപ്പൊ ഈ കഴുകി ഉണക്കി വെച്ച കുപ്പിയിലോട്ട് ഇടണല്ലോ എന്ന് വിചാരിച്ചിട്ടാ. പക്ഷെ ഇട്ട് വന്നപ്പോ കുറച്ചേ ഉള്ളൂ. അപ്പൊ ഇപ്പൊ അടയൊന്നുമില്ല. ചിലിമ്പിക്ക അങ്ങനെ വെള്ളമൊക്കെ ഇട്ടിട്ടുണ്ട്. ആർക്കെല്ലാം അറിയത്തില്ല, ഇത് ഇട്ട് വെച്ചോട്ടോ. ഇത് അടിപൊളി പരിപാടിയാണ്. അപ്പൊ എന്താ, അടുത്ത വീഡിയോ കാണാം. ബൈ.